വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960.
വ്യാപാര സ്ഥാപനത്തിൽ നിന്നും ജീവനക്കാരിയുടെ മൊബൈൽ ഫോൺ മോഷണം പോയതായി പരാതി. ഒറ്റപ്പാലത്ത് വ്യാപാര സ്ഥാപനത്തിൽ നിന്നും ജീവനക്കാരിയുടെ മൊബൈൽ ഫോൺ മോഷണം പോയതായി പരാതി. ഇന്നലെ രാവിലെ 10:40-നോടെയാണ് മോഷണം നടക്കുന്നത്. സ്ഥാപനത്തിൽ ജോലി വേക്കൻസി ഉണ്ടോ എന്ന് അന്വേഷിക്കാനായി നാല് യുവാക്കൾ കടയിൽ വന്നിരുന്നു. ഇവരിൽ രണ്ടുപേരാണ് മൊബൈൽ ഫോൺ മോഷ്ടിച്ചതെന്ന് നഷ്ടപ്പെട്ട മൊബൈൽ ഫോണിന്റെ ഉടമ ശരണ്യ പറഞ്ഞു.
ഇന്നലെ രാവിലെ ഒരു 10:45 11 മണിയുടെ ഇടയിലായിരുന്നു. ഒരു നാലഞ്ച് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 17-18 വയസ്സ് തോന്നുന്നവർ. അവർ വേക്കൻസി വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഓണറില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ച് പറഞ്ഞു വെച്ചു. അവരപ്പം തന്നെ ഇറങ്ങിപ്പോയി. പെട്ടെന്ന് കടയിൽ റഷായ കാരണം പിന്നെ അവർ തിരിച്ച് കയറിയത് കണ്ടില്ല. തിരിച്ച് കയറിയൊരു അവർ വന്ന് ഈ ബാക്ക് സൈഡിൽ കൂടെ വന്നിട്ട് ഫ്രണ്ടിലിരിക്കണ ഫോൺ എടുത്തിട്ട് പോവുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 24,000 രൂപയോളം വില വരും ഫോണിന്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു 5 മിനിറ്റ്, ആ ഒരു ടൈം കഴിഞ്ഞൊരു 5 മിനിറ്റ് സമയത്ത് തന്നെ വീണ്ടും ഫോൺ ചെയ്തപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവരെവിടെ എന്താന്നുള്ളതൊന്നും പറഞ്ഞില്ല. ആളില്ല.
പോലീസിൽ പരാതി കൊടുത്തു.
ആ, പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ കൊടുത്തു. ഇന്നലെ വൈകുന്നേരം പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
24,000 രൂപയോളം വില വരുന്ന മൊബൈൽ ഫോൺ മോഷ്ടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ശരണ്യ ഒറ്റപ്പാലം പോലീസിൽ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, CCV.